ലിറ്ററിന്റെ ഒരു കുക്കറ് വീട്ടിലുണ്ടെങ്കിൽ ഇനി നോമ്പിന്റെ സമയത്തൊന്നും ഒരുപാട് പൊടി വാട്ടി കൊഴച്ചും ചുട്ടും ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടാവില്ല അതുപോലെ തന്നെ നമുക്ക് നോമ്പിന് കുറേ ദിവസങ്ങളിലേക്ക് സ്റ്റോർ ചെയ്തെക്കാനും ഈ ഒരു പത്തിരി പറ്റും അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക പിന്നെ അതുപോലെ തന്നെ തന്നെതാ നല്ലൊരു അടിപൊളി നമ്മൾ സാധാരണ ഉണ്ടാക്കണ കോഴിച്ചാറിനേക്കാളും നമ്മൾ സാധാരണ വറുത്തരച്ചിട്ടൊക്കെ കോഴിച്ചാറുണ്ടാക്കും അപ്പോൾ അതിനും ആയിട്ടുള്ള ഒരു കോഴിക്കറിയും കൂടിയാണ് കേട്ടത് നമ്മൾ സാധാരണ തേങ്ങ വറുക്കണ സമയത്തും അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു കോഴിക്കറിക്ക് ഉണ്ട് കോഴിക്കറിക്കുണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടാങ്കിൽ മനസ്സിലാവും അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അപ്പോൾതാ നമുക്ക് ഈ ഒരു പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം ഇനി നോമ്പൊക്കെയാണ് വരുന്നത് എല്ലാവർക്കും ഒരുപാട് വിബാധിത ചെയ്യണം എന്നുള്ള ഒറ്റ ഉണ്ടാവുള്ളൂ ആ ഒരു സമയത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കും വേണമല്ലോ അപ്പം ഇതുപോലെങ്ങൾ ഒന്നുണ്ടാക്കോ അപ്പോൾതാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് രണ്ട് കോപ്പ രണ്ട് കോപ്പ എന്ന് പറഞ്ഞാൽ നാല് കപ്പ് അരിപ്പൊടി ഉണ്ടാവും അത്യാവശ്യം നല്ലോണം പത്തിരി ഉണ്ടാവട്ടെ ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഓൽക്കൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള പത്തിരിയാണ് നമ്മൾ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കണത് അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ രണ്ട് കോപ്പ അരിപ്പൊടിയോണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് കോപ്പ വെള്ളമാണ് ഇട്ടെടുത്ത്ക്കുന്നത് അതേ കണക്കിനെയാണ് വെള്ളം അല്ലാതെ കുക്കറിൽ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം കൂടാനുള്ള സാധ്യത ഉണ്ട് കുക്കറിൽ ഇങ്ങൾ ചെയ്തെടുക്കുമ്പോൾ വെള്ളം അതേ കണക്കിന് പൊടി എത്രയാണോ എടുക്കണേ അതേ കണക്കിന് തന്നെ എടുക്കുക അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുകയുണ്ടാവും അപ്പം എന്തിനാപ്പം കുക്കറൊക്കെ നമ്മൾ സാധാരണ ചെമ്പട്ടിയൊക്കെ പോരെ എന്നൊക്കെ ചെമ്പട്ടിയൊക്കെ മതി കുഴപ്പമൊന്നുമില്ല പക്ഷേ ആ ചെമ്പട്ടിയിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഈ വിചാരിച്ച കാര്യങ്ങളൊന്നും ഈ കുക്കറിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകുന്ന ആ ഒരു സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടൂല അതുകൊണ്ടാണ് കേട്ടോ കുക്കറിൽ നമ്മൾ ചെയ്യണത് അപ്പോൾതാ ഞാൻ ആ രണ്ട് കപ്പ് പൊടിയും അതുപോലെ തന്നെ ഞാൻ വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓല ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു വെള്ളം തിളക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് പക്ഷേ ആ ഒരു ഓയിൽ എന്തിനാ വെച്ചാൽ നമ്മൾ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് എടുത്തിട്ടുണ്ട് വാട്ടണ സമയത്ത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലൊക്കെ കട്ട പിടിക്കും അതുപോലെ തന്നെ വാട്ടി കഴിഞ്ഞതിന് ശേഷം ഞാനിതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ല വാഷറൊക്കെ നല്ലതിനെ വിസിലൊക്കെ വെച്ചിട്ട് നമ്മൾ സാധാരണ പ്രഷർ കുക്കർ ഉപയോഗിക്കുന്ന പോലെ തന്നെ മൂടി വെച്ച് അപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പൊടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഒരു വീഡിയോ ഒരു കഴിഞ്ഞ വർഷം നോമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ ആ വീടിയെ കണ്ടിട്ടുണ്ട് അപ്പോൾ അതിൽ ഞാൻ ഇതുപോലെ കോപ്പൗണ്ടൊക്കെ കുത്തിയിട്ടുണ്ടാക്കണ ആ ഒരു പൊടി കൊഴക്കലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതുപോലെ തന്നെയാണ് പക്ഷേ അത് കുക്കറിലല്ലോട്ടോ സാധാരണ പക്ഷേ ചമ്പട്ടിയിലാണ് വാട്ടിയത് ഇതുപോലുള്ള ആ ഒരു എളുപ്പമൊന്നും അതിനില്ല എന്നാലും അതും നല്ല പത്തിരി തന്നെയാണ് കേട്ടോ ഒരുപാട് ആളുകൾ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല പത്തിരി നിഷ്പത്തിരി ഉണ്ടാക്കുന്ന കാര്യത്തിനെനിക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയ വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആവും അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരിക്കും കൂടെ ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയും പിന്നെ നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടിപ്സും കൂടെ ഇതിലുണ്ട് കേട്ടോ പത്തിരി ആണെങ്കിലും ചുട്ട പത്തിരി ആണെങ്കിലും ഒക്കെ പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് പത്തിരി കല്ലില്ല ചുട്ടെടുക്കാൻ പത്തിരി കല്ലില്ലെങ്കിൽ അതിനുള്ളൊരു വഴിയുണ്ട് കേട്ടോ ഇത് ഒരുപാട് സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം ഒരുപാട് കൂട്ടി കുഴക്കുക അങ്ങനൊന്നും ഇല്ല കേട്ടോ ഞാൻ കുറച്ചങ്ങോട്ട് കുഴച്ചിട്ടിൻ്റെ കൈയ്യൊക്കെ കാണിച്ചു തരാൻ കൈയിലൊന്നും അതുകൊണ്ടില്ലേ ഒട്ടിപ്പിടിക്കണോ ഒന്നുമില്ല നമ്മൾ സാധാരണ ചമ്പട്ടിയിലാണ് വാട്ടിയെന്നുണ്ടെങ്കിൽ വേഗം കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് വെള്ളമൊക്കെ ആവും അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കൂട്ടി കുഴക്കേണ്ട ആവശ്യം നല്ലോണം മല്ലിക്കിട്ട് കുഴക്കേണ്ടി വരും ഇതാവുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാവും കേട്ടോ അപ്പം ഞാൻ കുക്കറിൽ ആ ഒരു പൊടി വാട്ടി കുക്കറിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ തൊട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കൈ നനച്ചാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഴച്ചിട്ടുണ്ട് കേട്ടോ അതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം കൂട്ടി കുഴക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം പക്ഷെ അതിനൊന്നും ആവശ്യമില്ല ഒരുപാട് വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ പത്തിരി നമ്മൾ വിചാരിച്ച ആ ഒരു രീതിയിൽ കിട്ടൂല കേട്ടോ വെന്ത് കിട്ടാനും അതുപോലെ തന്നെ പൊള്ളി കിട്ടാനൊക്കെ പ്രയാസമാവും അപ്പോൾ അതാ ഈ പൊടി വലിയ കാണുന്നുണ്ടെങ്കിൽ താ ഇതുപോലെ വലിഞ്ഞാലാണ് കേട്ടോ നമ്മളെ പൊടി നല്ലോണം നൂറ് ശതമാനം നല്ല സോഫ്റ്റ് പത്തിരി നമുക്ക് കിട്ടുക നല്ല കുഴഞ്ഞെന്നുള്ള അടിയാളാണ് അതെല്ലാം വലിയണില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചെടുക്കുന്ന സമയത്ത് മുറിഞ്ഞാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പൊടി കുഴഞ്ഞിട്ടില്ല വീണ്ടും നല്ലോണം കുഴച്ചെടുക്കണം അപ്പം നമ്മൾ ഈ പൊടി നല്ലോണം കൊഴയ്യാനും നല്ല പത്തിരി ഉണ്ടാകാനൊക്കെ വെള്ളം കറക്റ്റാകാന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ് അത് നമ്മൾ എന്തായാലും നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പൊടി നമ്മൾ നല്ല ചൂടോട് കൂടി കുഴച്ചെടുക്കണം നമ്മളെ കൈ നല്ലോണം പൊള്ളൊക്കെ ചെയ്യും പക്ഷേ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക വേഗം ലേശം വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് നല്ലോണം കൈ തണുപ്പിച്ചിട്ട് വീണ്ടും ആ ഒരു ചൂടിൽ ചൂടിലന്നെ പൊടി കുഴച്ചെടുക്കുക കുറച്ച് സമയം കുഴക്കുമ്പോഴേക്കും ആ ഒരു പൊടി നമ്മൾ പൊടി കൊഴിഞ്ഞാലും പൊടീൻ്റെ ചൂടാറൂലട്ടോ അങ്ങനെയാണ് നമ്മൾ പത്തിരിക്കുള്ള നേസ്പത്തിരിക്കുള്ള പൊടി കുഴച്ചെടുക്കേണ്ടത് അപ്പം താ ഞാൻ ആ പൊടിയൊക്കെ കുഴച്ച് അതുപോലെ തന്നെ കയ്യിൽ ഇതുപോലെ കുറച്ച് പാമ്പ് ശള ആക്കി വെച്ചിരുന്നു കേട്ടോ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വട്ട് പിടിച്ചിടാൻ വേണ്ടിയിട്ടാണ് പിന്നെ അതുപോലെ തന്നെ നല്ല നെയ്പ്പത്തിരി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ വട്ടുകളാണ് കേട്ടോ നല്ലത് നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രയാസമൊക്കെയാണ് ചെറിയ വട്ട് കുഴയ്ക്കാനോ ഉണ്ടാക്കാനൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക കുറച്ചും കൂടെ വലുതാക്കി പിന്നെ ചില ആളുകൾക്ക് നല്ല നെയ്സായിട്ടുള്ള പത്തിരി ഇഷ്ടം ഉണ്ടാവില്ല അങ്ങനെയുള്ള ആളുകൾക്കും കുറച്ചും കൂടെ ഇങ്ങനെ ആയാലും നമ്മൾ ഫസ്റ്റില് ദിവസങ്ങളിൽ നോമ്പിന് ഫസ്റ്റിൽ എന്തായാലും എല്ലാ വീട്ടിലും പത്തിരിന്നെ പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞാല് പിന്നെ മക്കൾക്കും എല്ലാവർക്കും പത്തിരിഞ്ഞ് മതി എന്നുള്ള ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവും അപ്പൊ പിന്നെ ബിരിയാണി ചോറ് അങ്ങനെ ബിരിയാണി നെയ്ച്ചോറും വെറും ചോറും അങ്ങനെ പല സംഭവങ്ങളും പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കും പക്ഷെ ചില വീട്ടിലോ ഈ പത്തിരി നോമ്പ് മുപ്പത് ദിവസം വേണ്ടിവരട്ടോ എന്റെ അവസ്ഥ ഞാൻ പറയാ എനിക്ക് ഈ പത്തിരിന്നെ വേണം നോമ്പ് മുപ്പത് ദിവസം അപ്പം വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ എന്തായാലും ദിവസവും അതിന് വേണ്ടിയിട്ട് ചെമ്പട്ടി പാത്രം തളിക ഒരു കുറച്ച് പത്തിരി കൂടുതൽ പത്തിരി ആയാലൊക്കെ ഒരുപാട് പണിയും പാത്രമൊക്കെ കണക്ക് തന്നെയാണ് അപ്പം എന്ത് ചെയ്യുക കുറച്ച് ആളുകളൊക്കെ ഉള്ളതിൽ ഞാൻ ഈ പറഞ്ഞ കാട്ടിനും പോലൊക്കങ്ങളും സ്റ്റോർ ചെയ്ത് വെച്ചാൽ പിന്നെ ആ ഒരു പത്തിരി പണിക്ക് ഒരുങ്ങേണ്ടി വരില്ല പിന്നെ അതാ കണ്ടിരിക്ക പത്തിരി നല്ല നൈസായിട്ടാട്ടോ നിൽക്കുന്നത് നല്ല നെയ്സാണ് എൻ്റെ കൈയിൻ്റെ ആ ഒരു വിരല് പോലും നദലിച്ച് കാണുന്നുണ്ടോ അത്രയും നല്ല നെയ്സായിട്ട് തിന്നായിട്ടാണ് കിട്ടിയണത് അപ്പൊ ഞാൻ ഈ തളികയിൽ നിന്ന് ഇത് ഇങ്ങോട്ട് ഒഴിക്കണ്ടോ കാരണം എന്താ വെച്ചാൽ ഇത് ശരിക്കും അങ്ങോട്ട് ഇവിടെ ഒരു വിസ്താരത്തിൽ പരത്താനുള്ള ഒരു സൗകര്യം ഇല്ല ഈ ഒരു തളിക ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ക്യാമറയിലെല്ലാം പെടേണ്ടേ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെറിയൊരു പാത്രത്തൊക്കെ ഒഴിച്ചത് ഇനിയിപ്പോൾ വീഡിയോ ഒന്നും എടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഞാൻ ഫ്രസ്സിലാണ് കേട്ടോ പരത്തണത് അരിപ്പത്തിൽ എപ്പോഴും ഫ്രസ്സിലാണ് പരത്താൻ എളുപ്പം നമ്മൾ ചപ്പാത്തി പോലെയല്ല പ്രസ്സിൽ പ്രെസ്സിൽ എന്ന് പറഞ്ഞാൽ ഇന്നാളിപ്പോൾ ഞാൻ ആ ഒരു വീട് ഇട്ട് കയറി പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് അതിലിങ്ങനെ പത്തിരി പ്രസ് പ്രസ് ചെയ്യുമ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പ്രസ് ഏതാണ് കമ്പനിന്നും ഈ പ്രസ് നല്ലതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് വഴി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പ്രസ് വാങ്ങുമ്പോൾ അധികം ആളുകൾക്കും പ്രസ് നല്ലതായിട്ട് കിട്ടൂല അത് നമ്മൾ പ്രസ് വാങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം കടയിൽ നിന്ന് തന്നെ ആ ഒരു പ്രസ് പിടിച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ നോക്കണം അപ്പം ചെറുതായിട്ട് ാണ്ണ്ട് എന്ത് പ്രസ് നമ്മൾ എടുക്കാൻ പാടില്ല നമ്മള് പത്തിരി ശരിക്കും അങ്ങോട്ട് പരക്കൂല അപ്പൊ എന്ത് ചെയ്യണം നമ്മള് നല്ലോണം ഇങ്ങനെ പിടിച്ചിട്ട് നോക്കണം തീരെ ക്യാപ്പ് ഉണ്ടാകാൻ പാടില്ല ആ ഒരു ക്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാല് പത്തിരി നന്നാവൂലെട്ടോ അതാണ് എല്ലാവർക്കും ഉള്ള കംപ്ലയിന്റ് പത്തിരി ശരിയാവണില്ല പിന്നെ അതുപോലെ തന്നെ നല്ലോണം ഈ പത്തിരി ഇന്നീ പ്രസ്സിന് ഒരു കവറ് പോലും വെക്കേണ്ട ആവശ്യമില്ല നല്ല പത്തിരി ആയിട്ട് തന്നെ കിട്ടണുണ്ട് കേട്ടോ ഇനിയിപ്പോൾ കട്ടിപ്പത്തിരിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടേണ്ട ഒന്നും ആവശ്യമില്ല പക്ഷെ നമ്മൾ നെയ്സ്പത്തിരിക്ക് എപ്പോഴും വെള്ളം കറക്റ്റ് ആവണം വെള്ളം നല്ലോണം നമ്മൾ വെള്ളം തിളക്കണ സമയത്ത് ലേശം ഓരോ ഒഴിച്ചെടുക്കുക അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിലിട്ടിട്ട് ഫസ്റ്റിൽ തന്നെ ആ ഒരു പൊടി ഇടുന്ന സമയത്ത് നമ്മൾ ഇളക്കരുത് കിട്ടോ കുറച്ച് സമയം ഒന്ന് ഒരു മിനിറ്റ് സമയമെങ്കിലും അത് കിടന്ന് ഇങ്ങനെ തിളക്കണം ആ ഒരു സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊടി നീക്കി കൊടുക്കുക അപ്പോൾ അവിടെ ഇങ്ങനെ തിളച്ചു പൊങ്ങും ആ ഒരു സമയത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങോട്ട് ഇളക്കാൻ പാടുള്ളൂ അപ്പോഴാണ് ആ പൊടി നല്ലോണം വേവുക ഇനി നമുക്ക് ഒരു പതിനഞ്ച് മുപ്പത് ദിവസം വരെ എത്ര ദിവസമാണോ നിങ്ങൾക്ക് പത്തിരി സ്റ്റോർ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ആ പത്തിരി ഒരു കേട് സംഭവിക്കാതെ തമ്മിൽ ഒട്ടിപ്പിടിക്കേ പിടിക്കുക ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി പൊള്ളാതിരിക്കേ ഒന്നും ചെയ്യൂല അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടത് കാഷറോളുള്ളതിൽ റോൾ എടുക്കുക എന്നിട്ട് ഇത് അടിയിൽ ഞാൻ വെച്ചില്ല ഒരു തട്ട് അതുപോലെ ഏതെങ്കിലും ഒരു പാത്രം ആ കാഷറോളിൽ അടിയിൽ കൊള്ളണ രീതിയിലുള്ളൊരു പാത്രം വെക്കുക എന്നിട്ട് ഇതാ നമുക്ക് ഒരു ദിവസത്തിനുള്ള പത്തിരി ആദ്യം വെക്കുക എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ വെച്ചെടുക്കട്ടോ അങ്ങനെ ഒരു എഴുത്തും പേപ്പർ ഒന്നും വെക്കണ്ട അതിനു മഷി നമ്മൾ ഈ ഫുഡിലായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അസുഖങ്ങളൊക്കെ വരും അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല വൈറ്റ് ആയിട്ടുള്ള പേപ്പർ പേപ്പറെടുക്കുക ഒരു വര ഒന്നും ഉണ്ടാവരുത് അങ്ങനെ മുഴുവനും ശേഷം അക്ഷംതാ അതിൻ്റെ മുകളിൽ ഒരു പേപ്പറും കൂടി വെച്ചിട്ട് വെച്ചിട്ട്താ ഇതുപോലൊന്നും മൂടി വെക്കട്ടോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനല്ല നിങ്ങൾക്ക് ഈ ചില ദിവസങ്ങൾ ഉണ്ടാവില്ല നമ്മൾ നോമ്പിനെ പ്രത്യേകിച്ച് നമുക്കെന്നു വെച്ചാൽ നമുക്ക് ആ ഒരു പെലിച്ചക്കത്ത് ചോറൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പം ചോറ് തിന്നണ പോലാണെങ്കിൽ അല്ല ഇനി എന്താണെങ്കിലും ആ ഒരു അത്തായം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സമയം നല്ലൊരു എനർജി ഉണ്ടാവും ഒരു പിന്നെ പിന്നൊരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴാണ് നമുക്ക് ആകെ ഒരു ക്ഷീണം എല്ലാം ഉണ്ടാവുക അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൊക്കെ നമുക്ക് അടുക്കളയിലേക്കൊക്കെ പോകാൻ ഭയങ്കര മടിയായിരിക്കും ക്ഷീണം കൊണ്ട് തന്നെയാണ് പിന്നെ പ്രത്യേകിച്ച് ചൂടുകാലും കൂടെയാണല്ലോ മാർച്ചിലൊക്കെ എല്ലാം ഇപ്പം നോമ്പ് വരുന്നത് പിന്നെ ഇപ്പം ചൂടിൻ്റെ കാര്യം പറയാനും ഇല്ലല്ലോ അപ്പൊ നമുക്കൊക്കെ ക്ഷീണം തന്നെ ആയിരിക്കും അപ്പൊ എന്തെയ്യാ നമ്മൾ രാവിലെ തന്നെ പത്തിരി പരത്തുക ആ ഒരു നമുക്ക് ആ ഒരു പാത്രം കഴുകുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ സുബേസ്കാരും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്താലും മതി കേട്ടോ നമ്മൾ ഉറങ്ങണീന് മുമ്പ് ചെയ്യണം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണം കൂടും അപ്പൊ ആ കിടക്കണീനെ മുമ്പ് തന്നെ നമ്മൾ പൊടിയൊക്കെ വാട്ടി കുഴച്ച് പരത്തി വെച്ചാൽ വൈകുന്നേരം ചൂടാന്ന് നമ്മൾ വിചാരിക്കുമല്ലോ അപ്പൊ അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കാഷറോൾ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലോ അതിന് പുറത്തൊക്കെ വെക്കുകയാണെങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് പത്തിരി കിട്ടും അത് നമ്മളൊരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പത്തിരി ഒരുപക്ഷെ ഡ്രൈ ആകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ അപ്പം ഇതുപോലെ ചെയ്യാം അപ്പൊ അതായത് നമുക്കിത് ചുട്ടെടുക്കാം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പത്തിരി കല്ലൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇതുപോലൊരു ചട്ടി ഇപ്പം എല്ലാവരും വീട്ടിലും ഉണ്ടാകും കാരണം എന്താ വച്ചാൽ നമ്മളിപ്പോൾ ഒരു പാത്രം വാങ്ങുകയാണെങ്കിൽ ഒരു സെറ്റായിട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പാൻ നമുക്ക് എന്തായാലും കിട്ടലുണ്ട് അപ്പൊ അത് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഉഴുന്ന ദോഷമൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കും പക്ഷെ ഇത് ഇങ്ങനെ പത്തിരി ചൂടാൻ വേണ്ടി എടുത്താൽ നമുക്കിപ്പോ ഇനിയിപ്പോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല പത്തിരിക്കല്ല് ഉണ്ടെങ്കിലും എന്താ സംഭവം നമുക്ക് ഏതായാലും ഗ്യാസ് സ്റ്റൗ മുല് ഇത് പത്തിരിക്കല്ല് വലിയതായതു തന്നെ ആ ഒരു മൂടുഭാഗത്ത് മാത്രമേ തീ കത്തുള്ളൂ അപ്പൊ നമുക്ക് കുറെ സ്ഥലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആ സ്ഥലത്തൊന്നും പത്തിരി ചൂടാവൂല പക്ഷെ ഇനിയിപ്പോൾ ചില ആളുകൾക്കൊന്നും പത്തിരി കല്ല് ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും നോൺ പത്തിരി കല്ല് വാങ്ങാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചട്ടി ചട്ടിണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം നമ്മൾ സാധാരണ ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് എടുക്കുമ്പോൾ വെക്കണം പത്തിരി കല്ലുമല്ല എന്തായാലും ഒരു മൂന്നോ നാലോ പത്തിരി നമുക്ക് ശെരിക്കും പൊള്ളി കിട്ടുള്ളൂ അതിലപ്പുറം കല്ല് വലിപ്പം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല അപ്പം ഇതുപോലെതാ ഇപ്പം നമ്മൾ ചുട്ടെടുക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വച്ചാൽ നമ്മൾ പത്തിരി നല്ലോണം സ്റ്റോർ ചെയ്ത് വെച്ചാൽ കേടരാതിരിക്കാൻ വേണ്ടിട്ട് നല്ലോണം വേവണം അതുപോലെ നല്ല പൊള്ളും വേണം അല്ലാതെ പകുതി വേവനെടുത്തുവച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷെ കുറെ ആകുമ്പോഴേക്കും അത് കേടാവാൻ ഒക്കെ സാധ്യത ഉണ്ട് പിന്നെ എന്താ ശ്രദ്ധിക്കണ നമ്മൾ പത്തിരി പെട്ടെന്ന് പൊള്ളി കിട്ടാൻ എല്ലാ ഭാഗവും പൊള്ളി കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ കല്ല് നല്ലോണം ചൂടായതിന്റെ ശേഷം പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഫസ്റ്റിലെ മറിച്ചിടൽ ഫസ്റ്റിലെ മറിച്ചിടൽ ഇട്ട് നമ്മളൊരു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ഇട്ടു ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റിലിട്ട് അതിന് പിന്നാലെ തന്നെ വന്ന് മറിച്ചിടണം രണ്ടാമത്തെ മറിച്ചിടൽ കുറച്ച് സമയം വൈകിയതിൻ്റെ ശേഷം മറിച്ചിടുക അങ്ങനെ മറിച്ചിടുമ്പോഴാണ് ഇതാ ഇതുപോലെ നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള പൊള്ളിയ പത്തിരി നമുക്ക് കണ്ടില്ലേ അങ്ങോട്ട് നമ്മൾ മൂന്നാമത്തെ മറിച്ചിടലാകുമ്പോഴേക്കും നല്ല പൊള്ളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടും അപ്പം ഇതീ കഴിഞ്ഞപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ സാധാരണ നമ്മൾ തേങ്ങ തേങ്ങ ഒക്കെ വറുത്തരക്കുമ്പോൾ ആ ഒരു വറവിന് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വറവും അതുപോലെ തന്നെ നമ്മൾ കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉള്ളി ഇതൊക്കെ വാട്ടേലും മല്ലിയും മുളകൊക്കെ ഇട്ട് അതിൽ കോഴി ഇട്ട് തിളപ്പിച്ച് പിന്നെ തേങ്ങ അരച്ച് പോയ അങ്ങനെയൊക്കെ അല്ലേ പക്ഷേ ഇതങ്ങനെ ഒന്നുമില്ല ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വെപ്പാണ് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് മടി പിടിച്ചിരിക്കാമായിരിക്കും ഇനിയിപ്പോൾ അത്തിരിപ്പണി രാവിലെ കഴിഞ്ഞാലും അത് ചുട്ടെടുക്കാൻ പോലും നമുക്കൊരു മടിയുള്ളൊരു ടൈമാണ് മഴക്കാലത്ത് നോമ്പാകുമ്പോൾ നമുക്ക് ഇത്ര ക്ഷീണമൊന്നും ഉണ്ടാവില്ല അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മൾ സ്വന്തമാണെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കും എന്തെങ്കിലും ചോറ് എന്തെങ്കിലും ഒപ്പിക്കും പക്ഷേ ഭർത്താവും കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ എന്തായാലും നമുക്ക് നല്ല നൈസ്പത്തിരി പക്ഷേ വയസ്സന്മാരൊക്കെ ഉണ്ടെങ്കിൽ നശുപത്തിരി നിർബന്ധമായിരിക്കും നല്ലൊരു കോഴിക്കറിയും പിന്നെ നല്ലൊരു കോഴിച്ചാറ് നല്ല ടേസ്റ്റോട് കൂടി ഒരു കോഴിച്ചാറ് ഒരു പത്തിരും നോവർക്ക് ഇണർ ആർക്കാൽ ആഗ്രഹം ഉണ്ടാതിരിക്കുക അപ്പം നമ്മൾ ഉമ്മമാർ തന്നെ അല്ല അത് ചെയ്തെടുക്കണ്ടേ അപ്പം നമ്മക്ക് വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത് അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വെച്ചാൽ ഇതാ ഇതുപോലൊരു ചട്ടി ഉണ്ട് ഇതിലും വെച്ച് ഞാൻ ചുട്ടിക്കണ്ട്ടോ അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ചട്ടിയിലും മറ്റേ ചട്ടിയിലും രണ്ടിലും കൂടിയാണ് ചുട്ടത് അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൽ ചുട്ടാൽ നമുക്ക് നല്ല എളുപ്പത്തിൽ രണ്ടും ഒരേ വലുപ്പമാണ് അപ്പോൾ രണ്ട് ചട്ടി ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കുറേ ആളൊക്കെ കണ്ടില്ലേ എന്തൊരു പൊള്ളലില്ലേ നല്ലോണം പൊള്ളിട്ടോ പക്ഷെ പൊള്ളണമെങ്കിലും സോഫ്റ്റ് ആവണമെങ്കിലും ഇനിയിപ്പോൾ ഈ ഒരു പത്തിരി ഇനിയിപ്പോൾ ഒരു നാല് ദിവസം പുറത്ത് വെച്ചാലും ഡ്രൈ ആവില്ല നല്ല സോഫ്റ്റ് പത്തിരി ആയിരിക്കും ചില ആളുകളൊക്കെ പരുത്തി ചുട്ട് കഴിഞ്ഞാൽ ഒരു രാത്രി ഒരു അത്ത അല്ല തറാവിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് പത്തിരി തിന്നുമ്പോയൊക്കെ നല്ല ബെറുങ്ങലിച്ച് നിക്കും അതെന്താ ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം പൊടി വാട്ടണം കൊഴക്കണം പരത്തിനൊക്കെ ചുറ്റുന്ന പ്രശ്നമാണ് കേട്ടോ ഏതായാലും ഇതാ ഞാൻ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാണേ അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ സമയമില്ല എന്താന്ന് വെച്ചാൽ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കറി ഒന്ന് കാണിച്ചു തരാൻ ചാഷ്യാണ് കേട്ടോ അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ ഒരു രണ്ട് കറാമ്പട്ട കറാമ്പട്ട ഏറി പോകരുത് ചെറിയ രണ്ട് കറാമ്പട്ട ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് അത് രണ്ടും വറുത്തിന് ശേഷം അതുപോലെ തന്നെ ഒരു ഏലക്കായും ഒരു ഗ്രാമ്പവും അത് വറുത്തിൻ്റെ ശേഷം വറന്ന് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തത് ഒരു ലേശം ഒരു മൂന്നാല് ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലേശം നല്ല പെരിഞ്ചീരകം കൂടി ചേർത്ത് വെക്കണ്ടോ ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് അപ്പൊ ഈ ഒരു കറി വെക്കുന്നോണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറ വറക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്നല്ലാതെ നമ്മൾ സാധാരണ കോഴിക്കറി ഉണ്ടാക്കണ പോലെ വറുത്തരക്കണ കറി ഉണ്ടാക്കണ ആദ്യം കോഴിമല നമ്മള് പണിയെടുക്കുക അതൊന്നും കോഴി തീമച്ച് വേവുമ്പോ തന്നെ തേങ്ങ വറുത്തെക്കല്ലേ നമ്മൾ വിചാരിക്കുക ഇത് അങ്ങനെ ഒന്നല്ലോ ഇത് നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറക്കണം എങ്കിലേ നമുക്ക് ആ ഒരു കറി റെഡിയാക്കാൻ കഴിയുള്ളു അപ്പൊ അതാ തേങ്ങ കുറച്ചൊന്നിങ്ങനെ ആയി വരുമ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ ലേശം കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട് അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാറില്ലേ അതൊന്നും ഇപ്പം ചേർക്കുന്നില്ല കേട്ടോ നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്യാണ്ട് അതുകൊണ്ട് നമുക്ക് ഈ ഒരു തേങ്ങക്ക് അത്യാവശ്യം വറവായതിന്റെ ശേഷം മാത്രമേ അതൊക്കെ ആഡ് ചെയ്യണുള്ളൂ കേട്ടോ അപ്പൊ ഈയൊരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ട് എന്താണ് തേങ്ങ വറക്കുമ്പോൾ ശേഷം വെളിച്ചെണ്ണക്കൊഴിച്ചിട്ട് വറക്കുന്ന ആളുകൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇനിയിപ്പം അൽമണി ചട്ടിയിലാണെങ്കിലൊന്നും അതിൻ്റെ ആവശ്യമില്ല ഇത് കണ്ടിട്ടില്ലതാ ഒരുവിധം വിധം വറന്നായി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ നമുക്ക് നമുക്കിതിൻ്റെ നടുഭാഗം ഒന്ന് നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്തെയ്യാ ഇതിക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടിയും പക്ഷെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഈ ഒരു പൊടികൾ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ നല്ലോണം തീ കുറച്ചേക്കണം എന്നിട്ട് സ്പീഡിൽ പൊടികൾ ചേർത്ത് കൊടുക്കുക നമ്മൾ തേങ്ങ വറക്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പൊടികളൊക്കെ തൊട്ടടുത്ത് എടുത്ത് വെക്കണം കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേറെ കുപ്പി തിരിഞ്ഞു പോകുമ്പോഴേക്കും മഞ്ഞപ്പൊടി പെട്ടെന്ന് കരും പൊടികളാണ് വേഗം കരും ഇനിയിപ്പോൾ ഈ ഒരു പൊടികളിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തീ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ പിന്നെ ഓൺ ചെയ്താൽ മതി അപ്പം ഞാൻ അതിൽ കിട്ട പൊടി പൊടികളുടെ കണക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മല്ലിപ്പൊടി ചേർക്കണ്ട കേട്ടോ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത്ക്കണ് കാരണം ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുകൊടുക്കില്ല അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പിന്നെ മുളക് പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ തികച്ചില്ല കേട്ടോ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ മുക്കാ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ടെട്ടോ പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും എന്നിട്ട് ഇത് നല്ല പോലൊന്ന് ഇളക്കിയിട്ട് ഈ ആ ഒരു പൊടികളൊക്കെ ഈ ഒരു തേങ്ങയിൽ കൂടിയിട്ട് നല്ലോണം എന്ന് വറന്ന് വരട്ടെ അപ്പം അവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് കറി റെഡി ആക്കാൻ വേണ്ടി തുടങ്ങാം എന്താ വെച്ചാൽ ആദ്യം തന്നെ ഇഞ്ചിയാണ് കേട്ടോ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് ആദ്യം തന്നെ ലേശം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂക്കട്ടെ പിന്നെ പിന്നെന്താ ലേശം ഒരു പത്തോളം ചെറിയ ഉള്ളിയാണ് കേട്ടോ നമ്മൾ കോഴിച്ചാറൊക്കെ വറുത്തരച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് നമുക്ക് രുചി കിട്ടണം പഴയ കാലത്ത് നമ്മൾ വല്യമാരൊക്കെ ഉണ്ടാക്കിയ ആ ഒരു കറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാവുന്നത് ഇത് കുക്കറിലൊന്നുമല്ല ഉണ്ടാക്കുന്നത് അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ചെറിയ ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞത് പിന്നെ അതുപോലെ തന്നെ എരിവ് കുറഞ്ഞൊരു നാല് പച്ചമുളക് നല്ല എരിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കുറക്കുക ലേശം വെളുത്തുള്ളി പിന്നെ ഞാൻ എന്താ ചെറിയൊരു സവാള കേട്ടോ ഫക്റ്റ് ചെയ്തത് സവാള കൂടണ്ട നമുക്ക് എപ്പോഴും ചാർക്ക് രസം കൊടുക്കണം പോയി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വല്ലി കുറയ്ക്കുക ചെറിയുള്ളി കൂട്ടുക അങ്ങനെയാണ് കേട്ടോ പക്ഷെ നമുക്ക് ചില സമയത്ത് ഒഴിവുണ്ടാവില്ല ചെറിയുള്ളി അരിഞ്ഞുണ്ടാക്കാൻ പറ്റുന്നതാണ് അങ്ങനത്തെ സമയത്ത് സവാള മാത്രം എടുക്കുക പക്ഷേ അളവ് കുറക്കണം നമുക്ക് തക്കാളി കൂടിയാലും കുഴപ്പമില്ല തക്കാളി കൂടുന്ന ടേസ്റ്റ് കൂടിയുള്ളൂ കറിക്ക് പക്ഷേ നമ്മൾക്ക് ഉള്ളി കൂടിക്കഴിഞ്ഞാൽ ആ ഒരു കറിക്ക് ഒരു മധുരം ടേസ്റ്റ് വരും അപ്പോൾ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അപ്പം മുമ്പത്തെ വല്ല്മാരൊന്നും ഒരു വല്ലുളളി പോലും ചേർക്കലുണ്ടായിരുന്നില്ല അന്നൊക്കെ എല്ലാവരും വീട്ടിലും ചെറുകെള്ളൊക്കെയാണ് ഉണ്ടാവുക ചെറുവുള്ളിയും വല്ലുളളിയും പണ്ടേ ഉള്ളതാണ് പക്ഷെ ള്ളി നമുക്കിപ്പോൾ അടുത്തായിട്ടാണിത് ഉണ്ടാവാൻ തുടങ്ങിയത് നമ്മളവിടെയൊക്കെ എത്താൻ തുടങ്ങിയത് ഏതാണ്ട് ഞാൻ ആ തക്കാളിയും കൂടെ ഇട്ടിട്ട് തക്കാളി ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ചെറിയ തക്കാളി അനി അപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചപ്പോൾ എന്താ തക്കാളിയൊക്കെ നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ തക്കാളി ഒന്നും എണീറ്റ് നിൽക്കാൻ പാടില്ല കറിയിൽ അതൊക്കെ നല്ലോണം സോഫ്റ്റ് ആവണം പിന്നെ ആണെങ്കിൽ ഇത് നമ്മൾ എല്ലാം കൂടെ ഒരു വെപ്പാണ് ചിക്കന് ഇത് ഒഴിച്ചിട്ട് പ്രത്യേകം സമയം വേവിക്കണമൊന്നുമില്ല ഇപ്പം ഞാൻ ഇതാ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട കേട്ടോ കാരണം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയല്ലേ ചേർത്തിട്ടുള്ളൂ നമ്മൾ ആ ഒരു തേങ്ങ വറുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് തന്നെ ഈ ഒരു മുളക് പൊടി ഇട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ കറിക്ക് കുറച്ചൊരു കളറ് വീഡിയോക്ക് കാണണല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം എങ്ങനെ കാശ്മീരി മുളക് പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് തീരെ എരിവില്ല അതുകൊണ്ടാണ് ഞാൻ നാലഞ്ചെണ്ണം കൊടുത്തത് ഇനിയിപ്പോൾ നമ്മൾ നോമ്പതിൻ്റെ സമയത്തൊക്കെ തീരെ എരിവില്ലാത്ത കറി നോക്കിയിട്ടുണ്ടാക്കാം കാരണം ഈ ഒരു ചൂട് കാലത്ത് ഒരിക്കലും നിങ്ങൾ എരിവുള്ള കറി പത്തിരിക്ക് നല്ല ഒന്നിക്കും ഉണ്ടാക്കരുത് കേട്ടോ കാരണം നമുക്ക് വലിയ പ്രശ്നം ചെയ്യും ഈ എരിവ് ഉപ്പ് കൂടുതലൊന്നും കഴിക്കാൻ പാടില്ല ഈ ഒരു വേനൽക്കാലത്ത് അപ്പം അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ശരിയാവട്ടെ ആ ഒരു ഇതൊക്കെ ഒന്ന് ആ പൊടികളുണ്ടല്ലോ മുളക് പൊടിയൊക്കെ അതൊക്കെ ഒന്ന് ശരിയാവട്ടെ ആ ഒരു സമയം കൊണ്ട് നമ്മളെ തേങ്ങ ഒക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്ത് കേട്ടോ ഇനി നമുക്ക് ഈയൊരു തേങ്ങ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുക്കാം നമ്മൾ സാധാരണ കോഴിക്കറി ഇങ്ങനെ എല്ലാം ഉണ്ടാക്കുക നമ്മൾ ആദ്യം ഒന്ന് ഈ ഒരു തക്കാളിക്കൊക്കെ കോഴിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയല്ലേ പക്ഷേ ഇത് നമുക്ക് ഈ തേങ്ങ അരച്ച കറിക്ക് കോഴിനെ ഇടുകയാണ് കേട്ടോ അപ്പോൾ ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലോണം ചിക്കൻ ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത് ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഉണ്ട് ഒരു കിലോ ചിക്കൻ കൊണ്ടന്നീനി അയിഞ്ഞം രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് പൊരിച്ച് ഋതുവിന് സ്കൂൾ കൊടുക്കഴിച്ചിട്ടുണ്ട് ബാക്കി മുഴുവൻ ചിക്കൻ ഉണ്ട് കേട്ടോ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണേ ഉള്ളൂ ചിക്കനല്ലേ പെട്ടെന്ന് വേവും നല്ലൊരു മണം ഉണ്ട് കേട്ടോ നല്ല മണം എന്ന് വെച്ചാൽ ഈ അടുക്കളങ്ങോട്ട് ഇതിനൊരു പ്രത്യേക നമ്മൾ ഇപ്പൊ കുറെ കാലമായിട്ട് നമുക്ക് പണ്ടത്തെ ആ ഒരു ഒന്നും നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ എൻ്റെ അമ്മമാരുടെ അടുക്കൊക്കെ നോമ്പ് സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആ ഒരു കറി ഇന്നും നാവിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് നാവിൽ ഉണ്ട് ആ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു മണാണ് ഇത് തിളക്കുന്ന സമയത്ത് വന്നത് കേട്ടോ അപ്പതാ നിങ്ങൾ ഈ ഒരു കറി അപ്പം കുറച്ചൊരു ലൂസായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറിയൊക്കെ നല്ലോണം ചൂടാറിയപ്പോൾ അറിയപ്പോൾ താ നല്ല തിക്കായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കറിയാണ് പണ്ടത്തെ ആ ഒരു കറീൻ്റെ ടേസ്റ്റാണ് സമയമില്ലാത്ത സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയും നല്ലൊരു സോഫ്റ്റ് നെയ്സ് പത്തിരിയും കൂടിയാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാം മറന്ന് കൂട്ടുകാരൊക്കെ ഉണ്ട് ലൈക്ക് ചെയ്യുക പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് നിങ്ങളിത് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കോ ഈ ഒരു നോമ്പ് കാലത്ത് ഇതുപോലെ പത്തിരി ഉണ്ടാക്കി സ്റ്റോർ ചെയ്താൽ വെക്കാം വെക്കാം അതുപോലെ തന്നെ ഇതാ ഇതുപോലല്ല അടിപൊളി കറി ഈ ഒരു കറി പ്രാവശ്യം നമ്മൾ ഈ തേങ്ങ വറക്കണ സമയത്ത് ഏലക്കായും കറാമ്പട്ടിയും എല്ലാം കൂടെ വറുത്തിട്ടുണ്ടാക്കിയ കറി ഉണ്ടല്ലോ ഇതൊരു മോഡൽ അതുകൊണ്ട് തന്നെ ഈ ഒരു കറി ഇങ്ങള് നിർബന്ധമായിട്ട് ഇങ്ങള് ഉണ്ടാക്കണം കേട്ടോ ഇനിയിപ്പോ നോമ്പ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല നാളെ രാവിലെ തന്നെ ഈ ഒരു കറി പത്തിരി ഉണ്ടാക്കി കഴിക്കുക അതുപോലെ തന്നെ നോമ്പിന് എന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു കറി ഉറപ്പായിട്ട് ഇങ്ങൾ ഉണ്ടാക്കണേ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ അസ്സാം വലിക്കും